കഴിക്കാം. അതും പഴുക്കാത്ത, അധികം പഴുക്കാത്ത custardappil പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. അതിൻ്റെ കാരണം ഞാൻ പറയാം. പിന്നെ അതുപോലെ ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോൾ ഇല്ല, ഫാറ്റ് 0 ആണ്, പ്രോട്ടീൻ ഏകദേശം ഒരു 2 ഗ്രാം ഉണ്ട്, ഫൈബർ ഉണ്ട്, ഏകദേശം ഒരു 4.4 ഗ്രാമിനടുപ്പിച്ച് ഫൈബർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് അധികം പഴുക്കാത്ത ആത്തച്ചക്ക ഒരു ദിവസം ഒരെണ്ണം വെച്ചൊക്കെ കഴിക്കാം, നല്ലത് തന്നെയാണ്. അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നാച്ചുറൽ ഫ്രൂട്ട് ആയതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. പിന്നെ ഇത് കൂടാതെ വൈറ്റമിൻ സി ഉണ്ട്, അയണുണ്ട്, കൊബാലാമിൻ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകിച്ചും പ്രമേഹ രോഗികളിൽ കാലിൽ തരിപ്പുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണത്തിലൊന്നാണ് കൊബാലാമിൻ ഡെഫിഷ്യൻസി. ആ കൊബാലാമിൻ ധാരാളം ആത്തച്ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അയൺ ഞാൻ പറഞ്ഞു, അയണുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ B6 എന്നൊന്ന് വളരെ പ്രധാനപ്പെട്ട ശരീരത്തിന് ആവശ്യമുള്ളവരുണ്ട്. ഏകദേശം നമുക്കൊരു ദിവസം വേണ്ട വൈറ്റമിൻ B6-ൻ്റെ 25% ഒരു ആത്തച്ചക്കയിലുണ്ട്. ഏകദേശം 100 ഗ്രാം കസ്റ്റാർഡ് ആപ്പിളിൽ തന്നെ ഉണ്ട്. പിന്നെ മെഗ്നീഷ്യം ഉണ്ട്, ധാരാളം മിനറൽസ്.